വേറിട്ടൊരു വിവാഹത്തിന് കല്ലമ്പലത്ത് അരങ്ങൊരുക്കി കൃത്തിദാസും കുടുംബവും. Chirainkeezhu SNDP യോഗം councillor, SN Trust board member, CS Agencies ഉടമ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര സ്ഥാപിച്ച അഴൂർ സ്വദേശി കൃത്തിദാസന്റെയും ബീജ കെഎസിന്റെയും മകൾ ശ്രുതിദാസും പാലക്കാട് കിനാശ്ശേരി സ്വദേശി പ്രണവും തമ്മിലുള്ള വിവാഹമാണ് കല്ലമ്പലം ഇർഫാൻ ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത്. അടൂർ പ്രകാശ് എംപി, എംഎൽഎമാരായ വി ജോയ്, ഒ എസ് അംബിക, വി ശശി, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ, ഭാര്യ പ്രീതി നടേശൻ, ശിവഗിരി മഠം സ്വാമിമാരായ സ്വാമി സച്ചിദാനന്ദ, സ്വാമി വിശാലാനന്ദ, സ്വാമി ശാരദാനന്ദ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ, പള്ളി ഇമാമുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ തുടങ്ങിയവർ വിവാഹ ചടങ്ങിലും തുടർന്ന് നടന്ന വിവാഹ സൽക്കാരത്തിലും പങ്കെടുത്തു.
ഇന്ന് എൻ്റെ മകളുടെ കല്യാണമായിരുന്നു. എൻ്റെ മകളുടെ കല്യാണം ഇത്രയും ഭംഗിയായി, ഇത്രയും 17,000 പേര് വന്ന് പങ്കെടുത്തു. ഇത്രയും നല്ല ക്രൗഡിൽ, ഇത്രയും നല്ല മംഗളമായിട്ട് ഗുരുദേവൻ്റെ സാന്നിധ്യത്തിൽ, ഗുരുദേവ നാമത്തിൽ എൻ്റെ മകളുടെ കല്യാണം എനിക്ക് നടത്താൻ കഴിഞ്ഞു. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും എനിക്ക് ഉണ്ടായി, എൻ്റെ മകൾക്കും ഉണ്ടായി.
എല്ലാവരും നല്ല രീതിയിൽ കാണാനുള്ള സജ്ജീകരണവും ഞാൻ ഉണ്ടാക്കി. അതേപോലെ എല്ലാവർക്കും പച്ചക്കറി വിത്തും അതിൻ്റെ കൂടെ കുറച്ച് ടോയ്സും എല്ലാം കൂടി ഞാൻ ഒരു സ്വർണ്ണ കിഴി പോലെ കൊടുത്ത്, അതൊക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷവും സൗഭാഗ്യവും. എല്ലാവരോടും, ഈ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ വിനീതമായി നന്ദി രേഖപ്പെടുത്തുന്നു.
വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പച്ചക്കറി വിത്തുകളുടെ കിറ്റുകളും വിതരണം ചെയ്തു. Thalasthana Varthakal, Kallambalam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.